തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ഒരു പെൻസിൽ കഥ പൗലോ കൊയ്ലോ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ ഒരു മുത്തശ്ശിയെയും ഒരു പേരക്കുട്ടിയെയും നമ്മുടെ മുൻപിൽ വരച്ച് കാണിക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. പേരക്കുട്ടിയോട് മുത്തശ്ശി കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു ദിവസം മുത്തശ്ശി എന്തോ എഴുതുന്നത് കാണുമ്പോൾ പേരക്കുട്ടി മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, മുത്തശ്ശി, എന്നെക്കുറിച്ചാണോ എഴുതുക? നമ്മൾ ചെയ്ത കാര്യങ്ങളാണോ മുത്തശ്ശി എഴുതി പിടിപ്പിക്കുക? ഉടനെ മുത്തശ്ശി ആ പേരക്കുട്ടിയോട് പറയുകയാണ്, എന്ത് എഴുതുന്നു എന്നുള്ളതിലല്ല, ഈ പെൻസിൽ അതാണ് ഏറ്റവും പ്രധാനമായുള്ളത്. അപ്പോൾ ഈ കുട്ടി മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, ഈ പെൻസിലിന് എന്താ പ്രത്യേകത? പതുക്കെ മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും ആ പെൻസിൽ മേടിച്ച് തലങ്ങും വിലങ്ങും നോക്കിയിട്ട് ഈ കുട്ടി മുത്തശ്ശിയോട് പറയുകയാണ്, ഇതിൽ ഒരു പ്രത്യേകതയും ഞാൻ കാണുന്നില്ലല്ലോ. അപ്പോൾ മുത്തശ്ശി പേരക്കുട്ടിയോട് പറയുകയാ, നീ എങ്ങനെ ആ പെൻസിലിനെ നോക്കിക്കാണുന്നു അതിനനുസരിച്ചാണ് ആ പെൻസിലിൻ്റെ പ്രത്യേകത. അന്ധനായ മനുഷ്യൻ്റെ മുൻപിലേക്ക് ക്രിസ്തു കടന്നു വരുമ്പോൾ അവൻ്റെ കണ്ണിൽ സ്പർശിച്ചിട്ട് ക്രിസ്തു ചോദിക്കുകയാണ്, നീ ഇപ്പോൾ എന്ത് കാണുന്നു? അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഞാൻ മനുഷ്യരെ കാണുന്നു മരങ്ങളെപ്പോലെയെന്ന്.
വീണ്ടും അവൻ്റെ കണ്ണിൽ സ്പർശിച്ചിട്ട് ക്രിസ്തു ചോദിക്കുകയാ, ഇപ്പോൾ നീ എന്ത് കാണുന്നു? അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഞാൻ മനുഷ്യരെ മനുഷ്യരായി കാണുന്നു എന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കൊടുക്കുന്ന വില എന്ന് പറയുന്നത് നമ്മളെങ്ങനെയാണോ ഓരോ വ്യക്തികളെയും ഓരോ സാധനത്തെയും നോക്കിക്കാണുന്നത് അതിനനുസരിച്ചാണ്. ക്രിസ്തു പ്രത്യേകമായിട്ട് ഓരോ മനുഷ്യനും വില കൊടുക്കുക പ്രത്യേകമായി പറയുന്നുണ്ട്, സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ വിലയുള്ളവരാകുക. മാതാപിതാക്കളെ, നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന വിലയനുസരിച്ചാണ്. ആത്മാവിൻ്റെ വലിയ അഭിഷേകത്തിലൂടെ നിങ്ങളുടെയൊക്കെ ജീവിതങ്ങൾക്ക് വിലയുള്ളതാകട്ടെ.
Nurunguvettam.